ആരാണ് വിശ്വാസികൾ? ആരാണ് വിശ്വാസികൾ എന്ന് പറഞ്ഞുകൊടുത്ത് വിശുദ്ധ ഖുർആൻ സൂറത്തു ബഖറയിൽ എന്താണ് വിശുദ്ധ ഖുർആൻ? അല്ലദീന യുഅ്മിനൂന ബിൽ ഗൈബി വയുഖീമൂന സ്സലാത്ത വമിമ്മാ റസഖ്നാഹും യുൻഫിഖൂൻ അല്ലേ? വല്ലദീന യുഅ്മിനൂന ബിമാ ഉൻസില ഇലൈക വമാ ഉൻസില മിൻ ഖബ്ലിക വബിൽ ആഖിറതി ഹും യൂഖിനൂൻ. അവർ പരലോകത്തിൽ ദൃഢമായി വിശ്വസിച്ചിരുന്നു. ആ യഖീൻ എന്താ സഹോദരങ്ങളെ നമുക്കില്ലാതെ പോയത്? നമ്മൾ ഫുൾ അഡ്ജസ്റ്റ്മെൻറ്റിന് ദീനായിട്ടാണ് നമ്മൾ നടക്കുന്നത്. അതുകൊണ്ട് അതൊന്ന് മാറ്റിവെച്ച് പരലോകത്ത് ദൃഢമായി വിശ്വസിച്ചുകൊണ്ട് നമ്മൾ ജീവിക്കാൻ തയ്യാറാകണം. നോമ്പ് വരാൻ പോവാണ്, നോമ്പ് വരാൻ പോണേ, അവസാനിപ്പിക്കുകയാണ്. നോമ്പിനെ പറ്റി നമ്മൾ മനസ്സിലാക്കേണ്ടത്, നോമ്പ് എന്ന് പറഞ്ഞാൽ അള്ളാഹുവിലേക്കുള്ള ഈ യാത്രയിലെ അള്ളാഹുവിൻ്റെ വലിയൊരു ഓഫറാണ് നോമ്പ്. നിങ്ങൾ ആലോചിച്ച് നോക്കി, അള്ളാഹു തൻ്റെ അടിമയോട് കാണിച്ച കാരുണ്യങ്ങളിൽ വെച്ച് ഒരുപക്ഷെ ഏറ്റവും വലിയൊരു കാരുണ്യമായിരിക്കും ഈ നോമ്പ് എന്നുള്ളത്, ഈ നോമ്പ് എന്നുള്ളത്. കാരണം സ്വർഗത്തിൻ്റെ വാതിലുകൾ മുഴുവൻ തുറന്നിട്ടേക്ക, നരകത്തിൻ്റെ വാതിലുകൾ അടച്ചേക്ക, പിശാചിനെ ബന്ധിച്ചേക്ക, നന്മകൾക്ക് 1000 പ്രതിഫലങ്ങൾ വെറുതെ കൊടുക്കുക, വെറുതെ കൊടുക്കുക. ഇതിനേക്കാളേറെ എന്താണ് സഹോദരങ്ങളെ അല്ലേ? ഇതിനേക്കാളേറെ എന്താണ് അല്ലേ? മിമ്പറമെന്ന് അള്ളാന്റെ റസൂൽ ഇങ്ങനെ പ്രസംഗിക്കുകയാണ്. മിമ്പറം ആളുകളൊക്കെ സഹാബത്തൊക്കെ ഇങ്ങനെ സാഗൂതം ഇരിക്കുകയാണ്. എന്താണ് നബി പറയുന്നതെന്ന് ഇങ്ങനെ ശ്രദ്ധിച്ച് ജീവിതത്തിൽ പകർത്താൻ വേണ്ടി തയ്യാറായി നിൽക്കുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മുണ്ടണില്ല, ഒരു സൈലൻസ് ആണ്. ആകെ കേട്ടത് എന്താ അറിയോ? ആമീൻ, ആമീൻ, ആമീൻ. മൂന്ന് ആമീൻ ആ പുറത്തേക്ക് കേട്ടുള്ളൂ. മിമ്പർ വന്ന് ഇറങ്ങിയേക്കെന്നെ സഹാബത്ത് ചോദിച്ചു, എന്താ നബി നിങ്ങൾ മൂന്നെട്ട് ആമീൻ പറഞ്ഞത്? മൂന്നെട്ട് ആമീൻ പറഞ്ഞത് എന്താന്ന് ചോദിച്ചു. അപ്പൊ ജിബ്രീൽ പ്രാർത്ഥിച്ചു, ജിബ്രീൽ പ്രാർത്ഥിച്ചു. എന്താ പ്രാർത്ഥിച്ചത് നിങ്ങള്? ഒരു റമദാൻ കയ്യിൽ കിട്ടിയിട്ട്, ഒരു റമദാൻ കടന്നുപോയിട്ട് പാപങ്ങൾ പൊറുക്കപ്പെടാതെ പോകുന്ന വ്യക്തിയെ അള്ളാഹു ശപിക്കട്ടെ, അവന് ശാപമുണ്ടാകട്ടെ എന്ന് ജിബ്രീൽ പ്രാർത്ഥിച്ചപ്പം അള്ളാന്റെ റസൂൽ ആമീൻ പറഞ്ഞു. ഒരു റമദാൻ കയ്യിൽ കിട്ടിയിട്ട് പാപങ്ങൾ പൊറുക്കപ്പെടാതെ പോയാലേ ശാപമുണ്ടാകും, ശാപമുണ്ടാകും. ആരാ പ്രാർത്ഥിച്ചത്? മലക്കുൽ മുക്കറം ജിബ്രീൽ. ആരാണ് ആമീൻ പറഞ്ഞത്? അള്ളാന്റെ റസൂലാണ് ആമീൻ പറഞ്ഞത്. ശപിച്ചുകൊണ്ട് ആമീൻ പറഞ്ഞ ശാപ പ്രാർത്ഥനക്ക് അള്ളാന്റെ റസൂൽ ആമീൻ പറയാന്നുള്ളത് ഗൗരവമുള്ള വിഷയമാണ്. കാരണം എന്താ അറിയോ? ആയിഷ ബീവി ചോദിക്കുന്നുണ്ട്, നബിനോട് ചോദിക്കുന്നുണ്ട്, നബിയെ, നിങ്ങളുടെ ജീവിതത്തിൽ ഏറ്റവും ദുഃഖമുള്ള ദിവസമേതായിരുന്നു? നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് ഏറ്റവും സങ്കടമുണ്ടായ ആ ദിവസം ഏതായിരുന്നു? ഖദീജ ബീവി മരണപ്പെട്ട ദിവസമാണോ നിങ്ങൾക്ക് ജീവിതത്തിൽ ഏറ്റവും സങ്കടമുണ്ടായത്? അപ്പൊ നബി ആയിഷ ബീവിയോട് പറഞ്ഞെന്താ അറിയോ? അല്ല, എനിക്ക് ഏറ്റവും സങ്കടം ഉണ്ടായത് എന്നാ അറിയങ്ങള്?
അതായത് മക്കയിൽ ദഅവത്ത് തുടങ്ങി, ലാ ഇലാഹ ഇല്ലല്ലാഹ് പറയാൻ തുടങ്ങി. ലാത്തനിയും മനാത്തനിയും നിങ്ങൾ വിളിച്ചരുത് കേട്ടോ. നിങ്ങൾ ലാത്തനിയും മനാത്തനിയും ഉസ്സനിയും വിളിച്ച് പ്രാർത്ഥിക്കരുത്. നിങ്ങൾ അള്ളാഹിനെ മാത്രമേ വിളിച്ച് പ്രാർത്ഥിക്കാൻ പാടുള്ളൂ. അള്ളാഹിനോട് മാത്രമേ നിങ്ങൾ സഹായം തേടാൻ പാടുള്ളൂ. അള്ളാഹ്ക്ക് മാത്രമേ നിങ്ങൾ നേർച്ച നേരാൻ പാടുള്ളൂ. അള്ളാഹിനെ കൊണ്ട് മാത്രമേ നിങ്ങൾ സത്യം ചെയ്യാൻ പാടുള്ളൂ എന്ന് മക്കയിലെ മുശ്രിക്കുകളോട് അള്ളാഹിന്റെ റസൂല് പറഞ്ഞപ്പം അതുവരെ അൽ അമീനെന്ന് വിളിച്ച നാവ് കൊണ്ട് അവർ സാഹിറെന്ന് വിളിച്ചു, അവർ ഭ്രാന്തനെന്ന് വിളിച്ചു, മാരണക്കാരനെന്ന് വിളിച്ചു, മജ്നൂനെന്ന് വിളിച്ചു, അപഹസിച്ചു, പരിഹസിച്ചു, ഉപദ്രവിച്ചു, എറിഞ്ഞു, ആട്ടിയോടിച്ചു. എല്ലാവിധ പീഡനങ്ങളും ഏറ്റപ്പോഴേ നബി ഒരു രക്ഷയില്ലായിട്ട് നബിയുടെ ഉമ്മാൻ്റെ വീട്ടുകാർ താമസിക്കുന്ന, ഗോത്രക്കാർ താമസിക്കുന്ന തായിഫിലേക്കൊന്ന് പോയി നോക്കാൻ വിചാരിച്ചു. തായിഫിലേക്ക്. അങ്ങനെ തായിഫിലെ ഓരോ വീട്ടിലും നബി കയറി അഭയം കിട്ടുമോ എന്ന് നോക്കി. അവരാരും അഭയം കൊടുത്തില്ല. തായിഫിലെ തെരുവിലെ കുട്ടികൾ നബിയെ കല്ലെറിഞ്ഞു, നബിക്ക് മുറിവേറ്റ് രക്തം വാർന്നു. ആ ഒരു സന്ദർഭത്തിലാണ് നബിക്ക് ജീവിതത്തിൽ ഏറ്റവും സങ്കടം ഉണ്ടായത്. എന്നിട്ടോ ആ നേരത്ത് ജിബ്രീൽ വരുന്നുണ്ട്. എന്ത്? ഈ സമൂഹത്തെ മറിച്ച് ശിക്ഷിക്കാൻ, ഇവരങ്ങോട്ട് കമിഴ്ത്തി മറിച്ചിടാൻ, ആ മല ഇവരെ മേലെ കൂടെ മറിച്ചിടാൻ വേണ്ടി അള്ളാന്റെ കൽപ്പന ഉണ്ട്. നിങ്ങൾ അനുവാദം തന്നപ്പോൾ അവിടെ നടക്കും പറഞ്ഞു. അള്ളാന്റെ റസൂൽ അനുവാദം കൊടുത്തില്ല. ഒരാളെങ്കിലും ഇതിൻ്റെ പിന്മുറക്കാർ ഒരാളെങ്കിലും നന്നായാൽ അതാണ് ഖൈറ്, അതുകൊണ്ട് അത് ചെയ്യണ്ടെന്നാ പറഞ്ഞത്. അത്രയും സമൂഹത്തോട് തൻ്റെ ജനതയോട് കാരുണ്യമുള്ള ആ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ജിബ്രീലിൻ്റെ ശാപപ്രാർത്ഥനക്ക് ആമീൻ പറഞ്ഞ വിഷയമാണെന്ത്? റമദാൻ കയ്യിൽ കിട്ടിയിട്ട് പാപങ്ങൾ പൊറുക്കപ്പെടാതെ പോകുക എന്നുള്ളത് അത് ഗൗരവമുള്ള വിഷയമാണ്. പിന്നെ രണ്ടാമത് പറഞ്ഞ എന്താ നിങ്ങൾ? രണ്ടാമത് പറഞ്ഞ എന്താ അറിയോ? നേരത്തെ പറഞ്ഞ വിഷയമാണ്, വൃദ്ധരായ മാതാപിതാക്കളെ കയ്യിൽ കിട്ടിയിട്ട് സ്വർഗം കിട്ടാതെ പോകുക എന്നുള്ളത്. മാപ്പ എല്ലാവർക്കും ഇല്ലെന്നറിയോ, ചെറിയ മകൻ്റെ അടുത്താണ് ഉമ്മയും ബാപ്പയും ഉണ്ടാകുക. ഓ കൂലി ഓൻ കൊണ്ടോയിക്കോട്ടെ എന്നാണ് അല്ലേ എല്ലാവരും ഒരു ആറ്റിറ്റ്യൂഡ്. എന്താ, ഓ തറവാട് ഓനല്ലെടുത്ത്, തറവാട് ഓനല്ലെടുത്ത്, ഓ നോക്കട്ടെ ഉമ്മാനും ബാപ്പാനും. അങ്ങനെയാണ് ആൾക്കാരെ വിചാരം. തറവാട് കൊടുക്കണ ഉമ്മാനും ബാപ്പാനും നോക്കാനുള്ള കൂലി അത്രേ. സഹോദരങ്ങളെ, സ്വർഗാണ് നഷ്ടപ്പെടുന്നത്. അള്ളാന്റെ റസൂൽ മിമ്പർ വന്ന ആമീൻ പറഞ്ഞത് വൃദ്ധരായ മാതാപിതാക്കളെ കയ്യിൽ കിട്ടിയിട്ടേ സ്വർഗം നേടാൻ പറ്റിയിട്ടില്ലെങ്കിൽ ശപിച്ചു പോകട്ടെ എന്നാണ്, നശിക്കട്ടെ എന്നാണ്, തുലയട്ടെ എന്നാ പറഞ്ഞത്. അതിന് അള്ളാൻ റസൂൽ ആമീൻ പറഞ്ഞിട്ട് ഗൗരവമുള്ള വിഷയമാണ്. മൂന്നാമത്തെ എന്താ അറിയോ? എൻ്റെ പേര് കേട്ടിട്ട് സലാത്ത് ചെല്ലാത്തവൻ, നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേര് പറഞ്ഞാലേ സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന് പറയണം. അത് പറയാത്തവൻ ശപിക്കപ്പെടും. അതുകൊണ്ട് ഇത് ഗൗരവമുള്ള വിഷയമാണ്. ഈ നോമ്പെന്ന് പറഞ്ഞത് നഷ്ടപ്പെടുത്താൻ പാടില്ലാത്തതാണ് അല്ലേ? എന്തിനാണ് നോമ്പ്? ലഅല്ലക്കും തത്തഖൂൻ, ലഅല്ലക്കും തത്തഖൂൻ, നിങ്ങൾക്ക് തെക്കുവുണ്ടാകാനാണ് അല്ലേ? രാവിലെ മുതൽ വൈകുന്നേരം വരെ പട്ടിണി കിടക്കണത് തെക്കുവുണ്ടാകാൻ വേണ്ടിയാണ്. നമ്മളെ നോമ്പ് എന്താ സഹോദരങ്ങളെ? നമ്മൾ രാവിലെ നീച്ചിട്ട് ഇന്നിപ്പോൾ എന്താ പത്തിരി അല്ലേ? പത്തിരിക്കൊന്നും ഇപ്പോൾ ഒരു ഇതില്ല. പണ്ടൊക്കെ നോമ്പ് പറഞ്ഞാൽ നമുക്കൊരു സന്തോഷമായിരുന്നു. കാരണം അന്ന് ആ പത്തിരി ഇട്ടുള്ളൂ. ഇന്നിപ്പോൾ ഏത് ഹോട്ടലിൽ പോയാലും നെയ്സ് പത്തിരിയാണ്. ചപ്പാത്തി കമ്പനിയിൽ ഒരു 3 റുപ്യക്ക് പത്തിരി ഇട്ടു. ഇപ്പോൾ നെയ്സ് പത്തിരിനേക്കാൾ നെയ്സായ പത്തിരി ഇട്ടു, പേപ്പറിൻ്റെ മാതിരത്തെ പത്തിരി. അതുകൊണ്ട് അതിനൊരു വിലയില്ല. ഇപ്പോൾ പണ്ട് നോമ്പ് വരുമ്പോൾ ഒരു സന്തോഷമാണ് പത്തിരി എന്നാലോചിച്ചിട്ട്.
അല്ലേ? അപ്പോൾ നോമ്പ് എന്ന് പറഞ്ഞാലേ തെക്കുവ ഉണ്ടാകാനുള്ള സാധനമാണ്. നിങ്ങൾ അത് അടിസ്ഥാനമായി മനസ്സിലാക്കണം. നമ്മൾ തെക്കുവ ഉണ്ടാകാൻ പ്രത്യേകിച്ചൊന്നും ചെയ്യണ്ട. നിസ്കാരമൊക്കെ ഒന്ന് 5 വക്ത് പള്ളിയിൽ പോയി ഉള്ളതൊക്കെ ഒന്ന് നന്നാക്കിയാൽ മതി. ഉള്ളതൊക്കെ ഒന്ന് ഇതൊക്കെ നമ്മൾ ചെയ്യണ കാര്യം തന്നെയാണ്. ആ 5 നേരത്തെ നിസ്കാരം ഒന്നും കൂടി ഖുശുവോടുകൂടി ബാങ്ക് കൊടുക്കുമ്പം തന്നെ പോയിട്ട് അവൽ സൊഫിൽ സ്ഥലം പിടിച്ചിട്ട് അതിൻ്റെ മുമ്പത്തെ സുന്നത്ത് നിസ്കാരം ഒന്നൊക്കെ ഒന്ന് മര്യാദയ്ക്ക് ഉണ്ടാക്കി, ഞാൻ നേരത്തെ പറഞ്ഞ കുല്ലല്ലാവൊക്കെ ഒന്ന് മാറ്റി ഒരു അമ്മ കോത്, ആ പഴയ കുല്ലല്ലാവ് ഉണ്ടല്ലേ നമ്മളെ, ആ വജ്ജത്തു എന്നൊക്കെ പറഞ്ഞാൽ ഫുള്ള് വലിയ വജ്ജത്തുണ്ട്. നമ്മൾ ഈ ഗൂഗിൾ സ്റ്റോറിലൊക്കെ കിട്ടണ ഫ്രീ ആപ്പ് ഉണ്ടാവും, വെറുതെ കിട്ടണ ആപ്പ്, പൈസ കൊടുക്കാതെ കിട്ടണേ, അങ്ങനത്തെ വജ്ജത്തുമാണ് നമ്മൾ ഓതുന്നത്. ചെറിയ 2 വരിയുള്ള വജ്ജത്താണ്. വജ്ജത്ത് വലിയ വജ്ജത്ത്, 7 വരിയുള്ള വലിയ വജ്ജത്തുണ്ട്. അതൊക്കെ ഒന്ന് പഠിച്ച് ഈ നോമ്പിന് അല്ലേ. ഒരു സുന്നത്ത് നിസ്കാരത്തിലെ അമ്മയൊക്കെ ഒന്ന് ഓതി, ഒരമ്മ സൂറത്തൊക്കെ വെറുതെ സുന്നത്ത് നിസ്കാരത്തിൽ ഓതിക്കോളി. അങ്ങനെ നമ്മൾ നന്നാകുക ഈ റമദാനിൽ സഹോദരങ്ങളെ. ഈ റമദാൻ നമ്മൾ എന്താ പറയുക, ഈ റമദാൻ കഴിയുമ്പോൾ നമ്മൾ എന്ത് നേടണം, ഈ റമദാനിൽ എന്ത് നേട്ടമാണ് നമ്മൾ ഉണ്ടാക്കേണ്ടത് എന്ന് നമ്മളിപ്പോൾ തീരുമാനിക്കണം അല്ലേ. നമ്മളെല്ലാ ദിവസം ജോലി ചെയ്യണ പോലെ റമദാനിലും പണിക്ക് പോയാൽ റമദാൻ നമുക്ക് കിട്ടൂല. കിട്ടണമെന്നുണ്ടെങ്കിൽ അങ്ങനെ റമദാൻ എല്ലാവർക്കും കിട്ടണ മാതിരി കിട്ടിയിട്ട് കാര്യമില്ല. ഒരു മാറ്റം ഉണ്ടാക്കണം. കുറച്ചും കൂടി ജോലി സമയം കുറച്ച്, കുറച്ച് ഖുർആൻ ഓതാനും കുറച്ച് ഖുർആൻ പഠിക്കാനും കുറച്ചൊക്കെ നല്ല കാര്യങ്ങൾ സ്വതക്ക കൊടുക്കാനും നല്ല പ്രവർത്തികളും നല്ല വാക്കും അല്ലേ, ഹറാമുകളിൽ നിന്ന് മാറി നിൽക്കുക. അത് മാറി നിൽക്കാതെ നമ്മൾ നോമ്പോറ്റിട്ട് എന്താ കാര്യം? ഹറാമായ നോട്ടത്തിൽ നിന്ന് അല്ലേ. നമ്മൾ യൂട്യൂബിൽ വൈകുന്നേരം ആകുമ്പോൾ അസറൊക്കെ കാണാം ഓരോരുത്തർ അങ്ങനെ വീഡിയോ കൊലായ്മലും മതിൽമേലൊക്കെ കുത്തിരുന്ന് ഈ ഷോർട്സും ഇത് കണ്ട് അങ്ങനെ അസറ് കഴിഞ്ഞാൽ പിന്നെ മൈരിബായി കിട്ടണ്ടേ, മൈരിബായി കിട്ടാൻ വേണ്ടി കണ്ട് ഇങ്ങനെ കണ്ടിരിക്കുക. സഹോദരങ്ങളെ, ഹറാമായത് ഈ നോമ്പോടുകൂടി ഈ നോമ്പിനെങ്കിലും ഞാൻ റീചാർജ് ചെയ്യൂല, നെറ്റ് റീചാർജ് ചെയ്യൂല, TV recharge ചെയ്യൂല എന്ന് നമ്മൾ തീരുമാനിക്കുക. TV കാണൂല, നെറ്റ് നോക്കൂല. ഈ സോഷ്യൽ മീഡിയക്ക് നിയന്ത്രണം വേണം. നമ്മളെ സ്ക്രീൻ ടൈം എത്ര നമ്മൾ നോക്കണം. അങ്ങനെ അതിൽ കയറി അതിൽ വരുന്നതും കാണുന്നതും മുഴുവൻ എന്തോ ഞാൻ എന്തോ നാളെ മരിച്ചെന്ന കബർന്ന് ആദ്യം ചോദിക്കുക, ലാസ്റ്റ് വാട്സപ്പിൽ എന്താ വന്നതെന്നാ ചോദിക്കുക. ഓരോരുത്തർ വാട്സപ്പ് നോക്കണുണ്ട്, അതാ തോന്നുക. ഇങ്ങനെ നിസ്കാരം കഴിഞ്ഞ് സലാം വീട്ടി അപ്പെടുക്കും, അസ്തഗ്ഫിറുല്ലാഹ് ചൊല്ലിക്കഴിഞ്ഞാൽ പിന്നെ അടുത്ത എന്താ പറയുക, വാട്സപ്പിൽ ലാസ്റ്റ് വന്നെന്താണെന്നാ നോക്കുക. അപ്പം അതൊക്കെ ഈ നോമ്പിന് നമ്മൾ നിർത്തണം. തൽക്കാലം നമ്മളെല്ലാത്തിനും നമുക്കിതൊക്കെ മാറ്റി നിർത്താൻ പറ്റും എന്ന് നമ്മളെന്ത് ചെയ്യണം, ഒന്ന് ബോധ്യപ്പെടുത്തണം. എന്ന് ഖുർആനൊക്കെ കുറച്ച് പഠിച്ച അല്ലേ. ഖുർആൻ എന്ന് പറഞ്ഞാൽ അള്ളാഹു ആകാശലോകത്ത് നിന്ന് ഭൂമിയിലേക്ക് ഇറക്കിയ വഹിയാണ്. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, വലിയൊരു സമൂഹത്തെ 23 കൊല്ലം കൊണ്ട് മാറ്റിയെടുത്തത്. നിങ്ങളിത് തമാശല്ല, തമാശല്ല. 1450 കൊല്ലം മുമ്പ് ആ മക്കയിലെ മണൽക്കാട്ടിൽ, ആ മക്കയിലെ മണലാരണ്യത്തിൽ ജീവിച്ച കുറേ കാട്ടറബികളെ നോക്കി ഇന്ന് എവിടെയാണ് 200 കോടിയിലേക്ക് അടുക്കാൻ പോവുകയാണ് മുസ്ലിം ജനസംഖ്യ. മുസ്ലിം ജനസംഖ്യ ഒരു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും ഖദീജ ബീവിയും അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹും അലി ഇബ്നു അബീ ത്വാലിബും കൂടി തുടങ്ങിയ ആ ഇസ്ലാം എന്ന് പറഞ്ഞത് 200 കോടി ആൾക്കാരായി നിൽക്കണം ഇപ്പോൾ.
അത് വെറുതായതല്ല, വെറുതായതല്ല. എന്തുകൊണ്ടാണ് ആ മാറ്റം ഉണ്ടായത്? എന്തുകൊണ്ടാണ് ആ മാറ്റം? 23 കൊല്ലേ ലോക ചരിത്രത്തിൽ ആ മനുഷ്യൻ ജീവിച്ചിട്ടുള്ളൂ. 13 കൊല്ലം മക്കത്തും 10 കൊല്ലം മദീനത്തും ആ മനുഷ്യൻ ജീവിച്ചിട്ടുള്ളൂ. എന്തേ സഹോദരങ്ങളെ ഇന്നും ഇത്രയും വലിയൊരു മാറ്റം? ഇപ്പോഴും യൂറോപ്പിലും അമേരിക്കയിലൊക്കെ, ഇന്നിപ്പോൾ ഞാൻ വരുമ്പം ജെഫ്രി ലാങ് എന്ന് പറഞ്ഞൊരു അമേരിക്കക്കാരുണ്ട്, പണ്ട് മുസ്ലിമായതാ. അദ്ദേഹത്തിൻ്റെ ഒരു പ്രസംഗം വെറുതെ ജീവിതത്തെ ലക്ഷ്യത്തെക്കുറിച്ചുള്ള മൂപ്പരൊരു ടോക്കുണ്ട്. അത് കേട്ടിട്ട് ഞാൻ അത്ഭുതപ്പെട്ടു പോയി. അതായത് മൂപ്പരെ മാറ്റിയത് എന്താ നിങ്ങൾ? മൂപ്പരെ മാറ്റിയത് വിശുദ്ധ ഖുർആനിലെ സൂറത്തുൽ ബക്കറയിൽ മനുഷ്യൻ്റെ ചരിത്രം പഠിക്കണ 30-ാമത്തെ ആയത്ത് മുതൽ 39 വരെയുള്ള ആയത്തുണ്ട്. വൈദ് കോലലിൽ മലായിക്കത്തു ഇന്നി ജാഇലും ഫിൽ അർളി ഖലീഫ എന്ന് തുടങ്ങിയിട്ട് അവസാനം സ്വർഗത്തുനിന്ന് പുറത്താക്കി ഭൂമിയിലേക്ക് ആക്കണേ. ആ ഒരു 9 ആയത്ത് മൂപ്പര് ആയത്തൊന്നും ഓതാൻ മൂപ്പർക്ക് അറിയില്ല. അതിൻ്റെ ഇംഗ്ലീഷ് പറഞ്ഞിട്ട് മൂപ്പര ജീവിതത്തിലുണ്ടായ എന്തിനാണ് ജീവിതം എന്ന് ആ ആയത്തുകൊണ്ട് മൂപ്പര് പറയുന്നുണ്ട്. കാരണം മൂപ്പര കുടുംബത്തിൽ കുറേ രക്തരൂക്ഷിതമായ വാപ്പന്മാനെ തല്ലലും ചോര ഒലിപ്പിക്കലും അങ്ങനെ. അപ്പോൾ മനുഷ്യനുണ്ടാക്കാൻ പടച്ചോൻ പറഞ്ഞപ്പോൾ മലക്കളുമല്ല ചോര ചിന്തന ആൾക്കാരെ എന്തിനാണ് ഈ ഉണ്ടാക്കണമെന്ന് ചോദിച്ചാൽ മൂപ്പർക്ക് ഓർമ്മ വരുന്നത് ഉമ്മാനെ തല്ലിയ വാപ്പാനാണ്, ഉമ്മാനെ ഉപദ്രവിച്ച് ചോര ഒലിപ്പിക്കണ വാപ്പാനെ. അതാണ് മനുഷ്യൻ്റെ കോലം. അങ്ങനെ ആയത്തൊക്കെ മൂപ്പര് ജീവിതത്തേക്ക് ഇങ്ങനെ ബന്ധപ്പെടുത്തിയിട്ട് മൂപ്പര് മാറിയ കഥ പറയുന്നുണ്ട്. അമേരിക്കയിലും യൂറോപ്പിലൊക്കെ ആളുകൾ ഈ ഖുർആൻ, എന്നുവെച്ചാൽ ഖുർആനാണ് അള്ളാഹുവിൻ്റെ കലാമ് വായിച്ച് മനസ്സിലാക്കി മാറിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് മാറ്റമുണ്ടാക്കാൻ ഈ 23 വർഷം കൊണ്ട് ഈ സമൂഹത്തെ മാറ്റിയെടുത്തത്, ഇന്ന് 200 കോടിയിലെത്തി നിൽക്കുന്ന ആളുകളിലേക്കുണ്ടായ ഈ മാറ്റത്തിൻ്റെ കാരണം ഇതൊന്നും ചെറിയ മാറ്റമല്ല. ഇപ്പോൾ ഞാൻ ഈ താടി വെച്ചത്, ഈ ആൾക്കാരൊക്കെ താടി വെച്ചത്, ഈ ആളുകളൊക്കെ ഞെരിയാണിക്ക് മുകളിൽ വസ്ത്രം ധരിച്ചത് അല്ലേ, നമ്മൾ വലത് കൈകൊണ്ട് ഭക്ഷണം കഴിക്കണത്, നമ്മൾ അറിയാതെ പോലും നമ്മൾ ഇടത് കൈ കൊണ്ട് കഴിക്കണില്ല. എന്താ കാരണം? അത്രയും ശുഷ്കാന്തി നമുക്ക് ആ വിഷയത്തിലുണ്ട്. അള്ളാന്റെ റസൂല് പഠിപ്പിച്ചതാണ്, അള്ളാന്റെ റസൂല് പഠിപ്പിച്ചതാണ്. വലത് കൈ കൊണ്ട് തിന്നണം, വലത് കൈ കൊണ്ട് കുടിക്കണം. അത് അധ്യാപനാണ്. അത് ജീവിതത്തിൽ നെഞ്ചോട് ചേർത്ത് വെച്ചവരാണ് നമ്മൾ. കാരണം അങ്ങനെയാണ് നമ്മൾ നബിനെ സ്നേഹിക്കണത്. നബിനെ നമ്മൾ കണ്ടിട്ടില്ല, നബിൻ്റെ ശബ്ദം നമ്മൾ കേട്ടിട്ടില്ല, നബിൻ്റെ ഒരു സങ്കല്പത്തിൽ പോലും നബിൻ്റെ ഒരു ഇമേജോ എന്തെങ്കിലും നമുക്ക് ഊഹിക്കാൻ പോലും പറ്റില്ല. എന്നിട്ടും നമ്മളെ വാപ്പാനേക്കാളും ഉമ്മാനേക്കാളും മക്കളെക്കാളും സുഹൃത്തിനേക്കാളും നമ്മൾ അള്ളാഹുവിൻ്റെ റസൂലിനെ സ്നേഹിക്കണം. എന്താ നിങ്ങൾ? അത് ഈമാനാണ്, അത് വിശ്വാസമാണ്. അതെന്തുകൊണ്ടാണ് നമ്മൾ സ്നേഹിക്കുന്നത്? അത് അള്ളാഹുവിൻ്റെ റസൂലുണ്ടാക്കിയ മാറ്റമാണ്. ആ വിശുദ്ധ ഖുർആനാകുന്ന മാറ്റം അത് ലോകാവസാനം വരെ അള്ളാഹു നിലനിർത്തുമെന്നത് അള്ളാഹുവിൻ്റെ വാഗ്ദാനാണ്. അതുകൊണ്ട് അതിൻ്റെ മാസമാണ് ഷഹ്റു റമളാൻ അല്ലദീ ഉൻസില ഫീഹിൽ ഖുർആൻ. ഖുർആൻ ഇറങ്ങിയ മാസമാണ് റമളാൻ. അതുകൊണ്ട് ആ ഖുർആൻ പഠിക്കാനും മനസ്സിലാക്കാനും പിന്നെ അള്ളാഹിൻ്റെ റസൂലിൻ്റെ, അള്ളാഹുവിനെ പറ്റി നമ്മൾ അറിയണം, അള്ളാഹിൻ്റെ ദീനിനെ പറ്റി നമ്മൾ അറിയണം, അള്ളാഹിൻ്റെ റസൂലിനെ പറ്റി നമ്മൾ അറിയണം. ഇതറിയാത്ത സഹോദരങ്ങളെ നമുക്ക് ദീന് മനസ്സിലാക്കാൻ കഴിയില്ല. നമ്മൾ അറിയും തോറും നമ്മൾ അള്ളാഹുവിനെ സ്നേഹിച്ചു കൊണ്ടേയിരിക്കും. അള്ളാഹിനെ റസൂലിനെ അറിഞ്ഞാലൊരു മെച്ചം എന്താ അറിയാം നിങ്ങൾക്ക്? എത്രത്തോളം നമ്മൾ അള്ളാഹിനെ റസൂലിനെ പറ്റി അറിയണോ അത്രയും നമ്മൾ സ്നേഹിക്കും, അത്രയും സ്നേഹിക്കും, അത്രയും സ്നേഹിക്കാൻ മാത്രമുണ്ട് അള്ളാഹു റസൂലും അള്ളാഹിൻ്റെ ഓരോ പേരുകൾ അല്ലേ. ഇപ്പൊ കഴിഞ്ഞ ദിവസം അള്ളാഹ് ഗഫൂറാണ് എന്ന് പറഞ്ഞതിൻ്റെ ഒരു ഹദീസ് വായിച്ചു സഹോദരങ്ങളെ. ആ ഹദീസിൽ ഈ സാധാരണ അറബികൾ യാത്ര ചെയ്യുന്ന സന്ദർഭത്തിൽ മരുഭൂമിയിൽ ഒട്ടകം നഷ്ടപ്പെട്ട് വഴിയിൽ കുടുങ്ങിയാൽ, ഇപ്പോൾ വിശാലമായൊരു മരുഭൂമിയിൽ നടുവിൽ വെച്ച് ഒട്ടകം മിസ്സായി അല്ലെങ്കിൽ ഒട്ടകം ചത്തുപോയാൽ പിന്നെ മരണം ഉറപ്പാണ്, മരണം ഉറപ്പാണ്. അറബി നോവലുകളിലും അറബി കഥകളിലും ഒക്കെ ചരിത്രത്തിലൊക്കെ കാണാൻ പറ്റും. അവരെന്താ ചെയ്യുകയെന്ന് വെച്ചാൽ അവർ പിന്നെ ആകെ ഒരൊറ്റ ഓപ്ഷനേ ഉള്ളൂ, ഓരോരു കുഴി ഇങ്ങനെ കുത്തും, മണ്ണിങ്ങനെ നീക്കും, എന്നിട്ട് അതിൽ ഇറങ്ങി കിടക്കും, എന്നിട്ട് നല്ലോണം ചെല്ലി അങ്ങനെ കിടക്കുക. കാരണം മരണം ഉറപ്പാണ്. അതുകൊണ്ട് മൃഗങ്ങൾ കൊത്തി വലിക്കാതെക്കാൻ വേണ്ടിയിട്ട് കുറച്ച് കഴിയുമ്പോൾ നമ്മൾ മരിച്ച് ക്ഷീണിച്ച് മരിച്ചു പോവും. കാറ്റ് വന്ന് മണൽ വന്ന് നമ്മളെ മൂടും, അങ്ങനെ നമ്മൾ മരിച്ചു. നമ്മൾ അല്ലാതെ എന്താ, നമ്മൾ മൃഗങ്ങളും കഴുകനൊക്കെ വന്ന് കൊത്തി വലിച്ച് നമ്മളെ കൊണ്ടുപോകും. അപ്പം മരണം ഉറപ്പാണെന്നാണ്. മരുഭൂമിയിൽ ഒട്ടകം നഷ്ടപ്പെട്ടാൽ നമ്മൾ ഒറ്റപ്പെട്ട് കഴിഞ്ഞാൽ മരണം ഉറപ്പാണ്. അപ്പോൾ ഞാൻ പറഞ്ഞെന്താ, അള്ളാഹു ഒരു അടിമ അള്ളാഹുവിലേക്ക് ഖേദിച്ച് മടങ്ങുമ്പം അള്ളാഹിൻ്റെ റസൂൽ ഒരു ഉദാഹരണം പറഞ്ഞുതരാണ്. അതായത് ഒരാൾക്ക് യാത്രയിൽ ഒട്ടകം മരുഭൂമിൻ്റെ നടുവിൽ വെച്ച് നഷ്ടപ്പെട്ടു. അങ്ങനെ അയാൾ ആകെ വിഷമിച്ച് നിൽക്കുകയാണ്. അങ്ങനെ കുറേ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടന്ന് ക്ഷീണിച്ച് അയാൾ ആ മരുഭൂമിയിൽ തളർന്ന് വീണ് ഉറങ്ങിപ്പോയി. അങ്ങനെ ഉറക്കം എന്ന് കണ്ണിങ്ങനെ എണീറ്റ് നിൽക്കുമ്പോണ്ട് ആ ഒട്ടകം ഇങ്ങനെ മുമ്പിൽ നിൽക്കണ്, ഒട്ടകം ഇങ്ങനെ മുമ്പിൽ വന്ന് നിൽക്കണ്. അയാൾക്ക് എന്തൊരു സന്തോഷം ഉണ്ടാവും, എന്തൊരു സന്തോഷം ഉണ്ടാവും. അതിനേക്കാളേറെ അള്ളാഹു സന്തോഷിക്കുന്നുണ്ട്. എപ്പോ നിങ്ങള് ഒരടിമ തൻ്റെ പാപങ്ങൾ അള്ളാഹുവിനോട് ഏറ്റുപറഞ്ഞ് തൗബ ചെയ്യുമ്പം അള്ളാഹുവിന് അതിനേക്കാൾ സന്തോഷമുണ്ട്. ആ മരുഭൂമിയിലെ ഒട്ടകം തിരിച്ചു കിട്ടുന്ന മനുഷ്യൻ അനുഭവിക്കുന്ന ഒരാൾക്ക് പറഞ്ഞറിയിക്കാനാകാത്ത ആ സന്തോഷത്തിനും അപ്പുറമാണ് റബ്ബിന്റെ സന്തോഷം. എപ്പോ ഒരടിമ ഖേദിച്ച് മടങ്ങുമ്പം. അതിനുള്ള അവസരമാണ് ഈ റമളാൻ. ചെയ്തതൊക്കെ പടച്ചോൻ ഏറ്റു പറഞ്ഞോളി, പടച്ചോൻ പുറത്തു തരാൻ തയ്യാറായി നിൽക്കുകയാണ് അല്ലേ. നരകത്തിന്റെ വാതിലടച്ച് സ്വർഗത്തിന്റെ വാതിൽ തുറന്നു വെച്ച് പാപങ്ങൾ പൊറുക്കാൻ വേണ്ടി ചോദിക്കുന്നവർക്ക് പാപങ്ങൾ പൊറുത്തു കൊടുക്കാൻ കാത്തു നിൽക്കുന്ന ഒരു അള്ളാഹുവിനെ പറ്റി നിങ്ങൾ അറിഞ്ഞാൽ നിങ്ങൾ കൂടുതൽ ആ റബ്ബിനെ നിങ്ങൾ സ്നേഹിക്കും. അള്ളാഹിൻ്റെ റസൂലിനെ പറ്റി അതേപോലെ തന്നെ സഹോദരങ്ങളെ, റസൂലിനെ പറ്റി നമ്മൾ പഠിക്കണം, നബിൻ്റെ ചരിത്രം നമ്മൾ വായിക്കണം. കാരണം എന്താ പറയുക, വിശുദ്ധ ഖുർആൻ നമ്മൾ ശരിക്കും നമുക്ക് മനസ്സിലാകണമെങ്കിൽ നമ്മൾ നബി ആരാണെന്നും നബി എങ്ങനെ ജീവിച്ചതെന്ന് നമ്മൾ മനസ്സിലാക്കണം. കാരണം ഈ ഖുർആൻ എന്ന് പറഞ്ഞ് തൗറാത്ത് ആകാശത്ത് നിന്ന് ഇറങ്ങിയ മാതിരി ഒരേടായിട്ട് ഇറങ്ങിയതല്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ 23 കൊല്ലത്തെ ജീവിതത്തിൻ്റെ ഓരോ സന്ദർഭങ്ങളിലും ഓരോ സാഹചര്യങ്ങളിലും കുറച്ച് കുറച്ച് കുറച്ചായിട്ട് ഇറങ്ങിയതാണ് ഈ ഖുർആൻ എന്ന് പറഞ്ഞാൽ. അപ്പം നബിൻ്റെ ചരിത്രം മനസ്സിലാക്കിയാലേ ഖുർആൻ നമുക്ക് ശരിക്കും മനസ്സിലാകുള്ളൂ. നിങ്ങൾ സൂറത്തു ആലു ഇമ്രാൻ എന്ന് പറഞ്ഞാൽ ഉഹുദ് യുദ്ധവുമായി ബന്ധപ്പെട്ട് കുറേ ആയത്തുകളുള്ളൊരു സൂറത്താണ്. അപ്പൊ ശരിക്കും ഉഹുദ് യുദ്ധം എന്താണെന്ന് മനസ്സിലാകാത്ത ഒരാൾക്ക് ആലു ഇമ്രാൻ ഓതിയാൽ അത് പൂർണ്ണമായിട്ട് ഉൾക്കൊള്ളാൻ കഴിയില്ല. അതേപോലെ തന്നെ സൂറത്തു അൻഫാൽ, ബദർ യുദ്ധവുമായി ബന്ധപ്പെട്ട് കുറേ ആയത്തുകളുള്ളൊരു സൂറത്താണ് സൂറത്തു അൻഫാൽ. ബദർ മനസ്സിലാക്കാത്ത ഒരാൾ ബദർ എങ്ങനെ ഉണ്ടായത്, എപ്പോഴാണ് ഉണ്ടായത്, എന്തൊക്കെയാണ് ബദറിൽ സംഭവിച്ചത് എന്ന് നബി ചരിത്രം അറിയാത്ത ഒരാൾ സൂറത്തു അൻഫാൽ മര്യാദയ്ക്ക് ഉൾക്കൊള്ളാൻ കഴിയില്ല. അതേപോലെ തന്നെ സഹോദരങ്ങളെ, ഓരോ സൂറത്തു അഹ്സാബ് ഖന്ദഖ് യുദ്ധവുമായി ബന്ധപ്പെട്ടതാണ്. സൂറത്തു ഹഷർ അല്ലേ, അത് മദീനയിലെ ജൂതന്മാരുമായി ബന്ധപ്പെട്ട സൂറത്താണ് ഇല്ലേ. ഇന്നാ ഫതഹ്നാലക ഫതഹം മുബീന എന്ന സൂറത്തു ഫതഹ് ഹുദൈബിയ സന്ധിയുമായി ബന്ധപ്പെട്ടിറങ്ങിയ സൂറത്താണ്. ഹുദൈബിയ സന്ധി എന്താണെന്ന് ചരിത്രത്തിൽ മനസ്സിലാകാത്ത ഒരാൾ സൂറത്തു ഫതഹ് ഓതി ആ മര്യാദയ്ക്ക് ഉൾക്കൊള്ളാൻ കഴിയില്ല. കാരണം ഉമർ റളിയല്ലാഹു അൻഹു പോലും ആ എന്താ ഹുദൈബിയ സന്ധിയുടെ ആ സന്ധി വാക്കുകൾ ഇങ്ങനെ എഴുതിയിരുന്ന സന്ദർഭത്തിൽ അത് അത്രയും മുസ്ലിങ്ങൾ പറയണെന്ത്, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് എഴുതാൻ പറഞ്ഞു. അപ്പോൾ മക്കയിലെ മുശ്രിക്കുകൾ പറഞ്ഞു, അങ്ങനെ ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം എന്നൊന്നും എഴുതാൻ പറ്റൂല, കാരണം അള്ളാഹു റഹ്മാനു റഹീമും അല്ല, റഹ്മാനു റഹീമു ആണെങ്കിൽ പിന്നെ നിങ്ങളും നമ്മളും തമ്മിൽ എന്താ വ്യത്യാസം? അതുകൊണ്ട് ബിസ്മില്ലാന്ന് എഴുതാൻ പറ്റുള്ളൂ. എന്നാ ബിസ്മില്ലാന്ന് എഴുതി. അങ്ങനെ എന്തൊക്കെ നമ്മൾ പറഞ്ഞോ അതൊന്നും പറ്റൂല എന്ന് പറഞ്ഞിട്ട് തിരുത്തി എഴുതിയ സാധനമാണ് ഈ ഹുദൈബിയ സന്ധി. അതിങ്ങനെ വായിച്ചു നോക്കിയാൽ നമുക്ക് നമ്മ മുസ്ലിങ്ങൾക്ക് വലിയൊരു നഷ്ടമായിട്ടാണ് തോന്നുക. ആ എഴുതി കഴിഞ്ഞ നേരത്ത് ഉമർലാൻ നബിനോടൊരു ചോദ്യം ചോദിക്കുന്നുണ്ട്. ഇതിങ്ങനെ സഹിക്കാൻ പറ്റാൻ നിൽക്കുകയാണ് ഉമർ. ഉമർലാൻ നബിനോട് ചോദിക്കണേ, അല്ല നബിയെ, നമ്മൾ സത്യത്തിൽ തന്നെ അല്ലേ, നമ്മൾ സത്യത്തിൽ തന്നെ അല്ലേ, എന്തിനാണ് നമ്മൾ ഈ പതിത്വം പേറി ഇതൊക്കെ ഒപ്പിട്ട് കൊടുക്കണേ, എന്തിനാണ്? ഇത് സത്യം തന്നെയല്ലേ, ഈ ദീന് സത്യമല്ലേ എന്ന് ചോദിച്ചപ്പം സത്യാണ്. അതിനെപ്പറ്റി ആയത്തിറങ്ങാണ്, ഇന്നാ ഫതഹ്നാലക ഫതഹം മുബീനാ, വ്യക്തമായ വിജയമാണ് ഞാൻ നിങ്ങൾക്ക് നേടിത്തന്നത്. എന്ത് വായിച്ചാ തോന്നുന്ന വമ്പം പരാജയമാണെന്നാണ്. ആ സാധനത്തെ പറ്റി ആയത്തിറങ്ങാണ്, നമുക്ക് ഉൾക്കൊള്ളാൻ പറ്റൂല, ആയത്തിറങ്ങാണ്, ഇത് വിജയമാണ്. പക്ഷേ ചരിത്രം അവിടെ നിന്ന് പഠിച്ചാലേ നമുക്ക് മനസ്സിലാവും മുസ്ലിങ്ങളുടെ വിജയത്തിന്റെ തുടക്കമായിരുന്നു ഹുദൈബിയ സന്ധി. അവിടുന്ന് അങ്ങോട്ട് പിന്നെ ഫുള്ള് വിജയമാണ്. അതിൻ്റെ കാരണം ആ ഹുദൈബിയ സന്ധിയാണ്. കാരണം എന്താ പറയുക, ഒരു മുസ്ലിം ഒരാൾ മക്കയിൽ നിന്ന് മുസ്ലിമായി കഴിഞ്ഞാൽ മദീനത്തേക്ക് വരാൻ പറ്റൂല. മദീനത്തേക്ക് എന്ത് ചെയ്യാൻ പറ്റൂല? മദീനത്തേക്ക് വരാൻ പറ്റൂല. അയാൾ മക്കത്ത് തന്നെ നിൽക്കണം. അപ്പം അയാൾ നല്ല പീഡനങ്ങൾ എന്ത് ചെയ്യേണ്ടി വരും? പീഡനങ്ങൾ ഏറ്റുവാങ്ങേണ്ടി വരും. അത് നേരെ മറിച്ച് മദീനത്തിൽ നിന്ന് ഒരാൾ കാഫിറായാലോ അയാൾ അപ്പം തന്നെ മക്കത്തേക്ക് തിരിച്ചയക്കണം, അയാളെ മദീനത്ത് നിർത്താൻ പാടില്ല. അതാണ് സന്ധി. അതെങ്ങനെ അത് നീതിയില്ലല്ലോ അതില്. പക്ഷേ അത് വലിയ മാറ്റമാണ് പിന്നീട് ഉണ്ടാക്കണത്. കാരണം എന്താ വെച്ചാൽ ഈ മക്കത്ത് മുസ്ലിമായി നിൽക്കുന്ന ആളുകളുണ്ടല്ലോ, ഇവര് മാറി മക്കത്ത് നിന്ന് മദീനത്തേക്ക് പോകാൻ പറ്റൂലെങ്കിലും ഓല് കാഫിറാകൂല, ഓല് മുസ്ലിമായി തന്നെ അവിടെ നിൽക്കുകയാണ്, ഓലവിടെ ദഅവത്ത് നടത്തുകയാണ്, ഓരവിടെ ആളുകളെ മനസ്സ് മാറ്റിയിരിക്കുകയാണ്. അതുകൊണ്ട് മുസ്ലിങ്ങൾ ഇവിടെ അല്ലെങ്കിലും അതിൻ്റെ ഉള്ളിൽ വലിയ ദഅവത്താണ് ഈ മാറിയ ആളുകൾ നടത്തിയത് എന്ന് പിൽക്കാലത്ത് ചരിത്രം പരിശോധിച്ചാൽ മനസ്സിലാവും. കാരണം അവരുടെ സ്വാധീനത്തിൽപ്പെട്ട് പിന്നെ ആളുകളൊക്കെ മാറുകയാണ്. അതുകൊണ്ട് സഹോദരങ്ങളെ, ഇതൊക്കെ വലിയ വിജയമാണ്. പിന്നെ മാത്രമല്ല, ഒരു കുറെ ആ ഒരു കാലഘട്ടം എന്ന് പറഞ്ഞാൽ പിന്നെ പ്രയാസങ്ങളില്ലാത്ത, യുദ്ധങ്ങളൊന്നും ഇല്ലാത്തൊരു കാലഘട്ടമാണ്. ആ കാലഘട്ടത്തിലാണ് ഏറ്റവും കൂടുതൽ ആളുകൾ ഇസ്ലാമിലേക്ക് വന്നത്. കാരണം ഒരു സമാധാനത്തിൻ്റെ കാലഘട്ടം ഇരുന്നത് കുറേ കാലങ്ങളോളം. അപ്പോൾ അതൊക്കെ വലിയ മാറ്റങ്ങളാണ് പിന്നെ ചരിത്രത്തിൽ ഹുദൈബിയ സന്ധി ഉണ്ടാക്കിയതെന്ന് ചരിത്രം പഠിച്ച ആളുകൾ ഇന്ന് പറയും. പക്ഷേ ആ സന്ധി എഴുതുമ്പോൾ തന്നെ ആയത്തിറങ്ങി ഇന്നാ ഫതഹ്നാ ലക ഫതഹം മുബീനാന്ന്. അപ്പോൾ അതുകൊണ്ട് സഹോദരങ്ങളെ, നിങ്ങൾ നബി ചരിത്രം പഠിക്കണം. ഈ നോമ്പിന് നബിൻ്റെ ജീവിതത്തിലെ ചെറിയൊരു Malayalam പുസ്തകം ഏതെങ്കിലും വാങ്ങി, സഫിയുർ റഹ്മാൻ മുബാറക്പൂരിൻ്റെ ചെറിയൊരു നബി ചരിത്രം എന്ന് പറഞ്ഞ പുസ്തകമുണ്ട്, വായിച്ചാൽ ബോറടിക്കാത്തൊരു പുസ്തകം. അത് വാങ്ങിയിട്ട് ഈ നോമ്പിന് നിങ്ങൾ നബിനെ പറ്റി പഠിക്കണം അല്ലേ. നബി ആരായിരുന്നു, നബി എത്ര പ്രയാസം സഹിച്ചിട്ടുണ്ട്, എത്രത്തോളം വിഷമിച്ചിട്ടുണ്ട്, അതൊക്കെ നമ്മൾ മനസ്സിലാക്കും തോറും നമ്മൾ നബിൻ്റെ പേര് കേൾക്കുമ്പം അറിയാതെ സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന് പറയും. അതേപോലെ നമ്മൾ നബിനെ സ്നേഹിക്കും. അപ്പോൾ അള്ളാഹിനെ റസൂലിനെ സ്നേഹിച്ച എന്താ നിങ്ങൾ, ഞാൻ നേരത്തെ പറഞ്ഞ ഈമാൻ എന്താണെന്ന് നിങ്ങൾ ആസ്വദിക്കും. ഈ ജീവിതം, ഈ ദീന് നൽകുന്നൊരു തണലുണ്ട്. അള്ളാഹും റസൂലിൻ്റെ ദീന് മനുഷ്യന് നൽകുന്ന ഒരു ആശ്വാസമുണ്ട്, ഒരു തണലുണ്ട്. ഏത് പ്രതിസന്ധിയിലും എത്ര വലിയ മുസീബത്ത് നമ്മളെ ബാധിച്ചാലും അതൊന്നും നമ്മളെ യേശൂല. കാരണം ഈ മരണത്തിന് ശേഷം ഒരു ജീവിതമുണ്ട്. ഞാൻ എൻ്റെ റബ്ബിലേക്കാണ് തിരിച്ചു പോണത്. അവിടെ എന്ത് ചെയ്യും? അവിടെ ഇതിനൊക്കെ എനിക്ക് പ്രതിഫലം എൻ്റെ റബ്ബ് തരും അല്ലേ. ഓരോ എപ്പോഴും മനുഷ്യന്മാരെന്തരോ, ഓലെന്താ വിചാരിച്ച, ഇവരെന്താ വിചാരിച്ച, ഇവരെന്താ തോന്നുക, ഓനെന്താ തോന്നുക, ഓക്കെന്താ തോന്നുക. അങ്ങനല്ല സഹോദരങ്ങളെ, ഞാൻ ഒരു വിശ്വാസി ആദ്യം വിചാരിക്കേണ്ട എന്താ നിങ്ങൾ, അള്ളി റസൂൽ എന്താ വിചാരിച്ചെന്നാണ്. അള്ള എന്നെ പറ്റി എന്താ ഇപ്പം ഞാൻ അങ്ങനെ ചെയ്താ വിചാരിക്കുക. അതാകണം ഒരു വിശ്വാസിയെ നയിക്കേണ്ടത്. അപ്പോഴാണ് ഈ ജീവിതം നമുക്ക് ആസ്വദിക്കാൻ പറ്റുള്ളൂ. അതിനുള്ള വലിയൊരു അവസരമാണ്, ചാൻസാണ് ഈ 30 ദിവസത്തെ പരിശീലനമാണ് റമദാൻ. അതിനങ്ങനെ നമ്മൾ തയ്യാറെടുക്കുക. അങ്ങനെ അതിനെ തയ്യാറെടുത്ത് ആ റമദാനിനെ അങ്ങനെ സമീപിച്ച് നമ്മൾ മുന്നോട്ട് പോയാൽ ഒരു മറക്കാത്ത അല്ലെ, ജീവിതത്തിൽ വലിയ മാറ്റമുണ്ടാക്കിയ ഒരു റമദാനായിട്ട് 2025 റമദാൻ നമ്മൾ ഏടിൽ കിടക്കും എന്നത് ഉറപ്പാണ്. കാരണം അള്ളാഹുവിലേക്ക് ഒരാൾ ഒരു ചാണ് വെച്ച അള്ളാഹു അവനിലേക്കൊരു മുഴം വെക്കുന്നതാണ്. നമ്മൾ അള്ളാഹുവിലേക്ക് നടന്ന അള്ളാഹ് നമ്മളിലേക്ക് മണ്ടുന്നാണ്. അതുകൊണ്ട് ഒരു നഷ്ടമില്ലാത്ത കച്ചവടമാണ്, നഷ്ടമില്ലാത്ത കച്ചവടമാണ് അള്ളീം റസൂലായിട്ടുള്ള ഡീലിങ്സ്. അതുകൊണ്ട് സഹോദരങ്ങളെ, അത് മനസ്സിലാക്കിക്കൊണ്ട് ഈ മതത്തിൽ നിങ്ങൾ പൂർണ്ണമായിട്ട് യാ അയ്യുഹല്ലദീന ആമനു ഉദ്ഖുലൂ ഫിസ്സിൽമി കാഫ, മതത്തിൽ പൂർണ്ണമായിട്ട് പ്രവേശിക്കുക. അള്ളി റസൂൽ എന്ത് പഠിപ്പിച്ചോ അതാണ് എൻ്റെ ദീന്, അതാണ് നാളെ പരലോകത്ത് രക്ഷ ഉണ്ടാവുള്ളൂ എന്ന് മനസ്സിലാക്കുകയും അത് മക്കളെയും പേരക്കുട്ടികളെയും അഞ്ചത്തിയാളെയും ഏട്ടത്തിയാളെയും അളിയന്മാരെയും മൂത്തച്ഛന്മാരെയും ഇളച്ചന്മാർ എവിടെയൊക്കെ പറയാൻ പറ്റും സഹോദരങ്ങളെ, അതാണ് ദഅവത്ത് എന്ന് പറഞ്ഞാൽ. നമ്മൾ പറയേണ്ടിടത്തൊക്കെ നമ്മളത് പറയാം. പ്രയാസം ഉണ്ടാവും, വിഷമമുണ്ടാവും. കാരണം പ്രവാചകന്മാരുടെ പാതയാണത്. ഒരു ഏറ്റവും വിഷമമുണ്ടായത് പ്രവാചകന്മാർക്കാണ്. അത് പറയുന്നിടത്തൊക്കെ വിഷമവും പ്രയാസം ഉണ്ടാവും. പക്ഷേ അതിലൊക്കെ ക്ഷമിച്ചുകൊണ്ട് അള്ളാഹുവിൽ തവക്കുൽ ചെയ്തുകൊണ്ട് അള്ളാഹുവിനെ പറ്റി നല്ലൊരു വിചാരത്തോടു കൂടി മുന്നോട്ട് പോയാൽ നാളെ പരലോകം നമുക്കുള്ളതാണ്, സ്വർഗം നമുക്കുള്ളതാണ്. അള്ളാഹു നമ്മളെ ഏറ്റവും ഉന്നതമായ ദറജയിൽ സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടുമാറാകട്ടെ. ഈമാനോടുകൂടി മുഅ്മിനായി ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് ചൊല്ലി അള്ളാഹു മരിക്കാനുള്ള തൗഫീക്ക് നമുക്ക് നൽകുമാറാകട്ടെ. ഈ റമളാന് അതിലെല്ലാ പുണ്യങ്ങളും കരസ്ഥമാക്കിക്കൊണ്ട് നമ്മുടെ കർമ്മരേഖയിൽ ഇങ്ങനെ തിളങ്ങി നിൽക്കുന്ന ഒരു റമദാനായിട്ട് ഈ റമദാനും അവിടുന്ന് അങ്ങോട്ട് ഓരോ റമദാനും വെച്ചടി വെച്ചടി ഉയരത്തിലേക്ക് പോയിക്കൊണ്ട് ഒരു നല്ല ഏറ്റവും നല്ല റമദാനോടുകൂടി നമ്മളെ അള്ളാഹു ഈ ലോകത്തും തിരിച്ചു വിളിക്കാനുള്ളൊരു തൗഫീക്ക് അള്ളാഹു നമുക്ക് നൽകുമാറാകട്ടെ. റബ്ബന ആതിന ഫിദ്ദുന്യാ ഹസനത്തൻ വഫിൽ ആഖിറതി ഹസനത്തൻ വഖിനാ അദാബന്നാർ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത്. അല്ലാഹുമ്മ അഅസ്സൽ ഇസ്ലാമ വൽ മുസ്ലിമീൻ വഅദില്ല ശിർക വൽ മുശ്രിക്കീൻ. റബ്ബന ളലംനാ അൻഫുസനാ വഇൻ ലം തഗ്ഫിർ ലനാ വതർഹംനാ ലനകൂനന്ന മിനൽ ഖാസിരീൻ. റബ്ബന ഹബ് ലനാ മിൻ അസ്വാജിനാ വദുർരിയാതിനാ ഖുറത അഅ്യുൻ വജ്അൽനാ ലിൽ മുത്തഖീന ഇമാമ. ആമീൻ ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.